Indian ക്രിക്കറ്റിൽ പുതിയ താരോദയം ഉണ്ടായ രാത്രിയായിരുന്നു ഏപ്രിൽ 28. ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ പിങ്കിൽ കുളിച്ചുനിന്ന രാജസ്ഥാൻ ആരാധകർക്ക് മുന്നിലേക്കാണ് vaibhav suryavanshi എന്ന കൗമാരക്കാരൻ തന്റെ ബാറ്റുമായി വന്നിറങ്ങിയത്. ഗുജറാത്ത് ടൈറ്റൻസ് ബോളർമാർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുൻപ് തന്നെ വൈഭവ് അടി തുടങ്ങിയിരുന്നു. മൈതാനത്തിന്റെ നാലുപാടും പന്ത് ചീറിപ്പാഞ്ഞു. ഒടുവിൽ അനിവാര്യമായ സെഞ്ചുറിയും ടീമിനുള്ള ജയവും താരം നേടിക്കൊടുത്തു. ഐപിഎല്ലിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറികളിൽ ഒന്നായിരുന്നു ഇന്നലെ പിറന്നത്. മാത്രമല്ല, ടി20യിലും ഐപിഎല്ലിലും സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന നേട്ടമായിരുന്നു വൈഭവ് സ്വന്തം പേരിലാക്കിയത്. 35 പന്തിലായിരുന്നു വൈഭവ് സെഞ്ചുറി നേട്ടം സ്വന്തമാക്കിയത്. ഒരു കൗമാര താരത്തെ സംബന്ധിച്ച് സ്വന്തമാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നാണിപ്പോൾ വൈഭവ് നേടിയത്. വെറും 14 വയസ്സ് മാത്രം പ്രായമുള്ള താരത്തിന്റെ മികവിലാണ് മുൻ ചാമ്പ്യന്മാരായ രാജസ്ഥാൻ റോയൽസ് 2 പോയിന്റ് സ്വന്തമാക്കിയതും വൻ തോൽവി എന്ന നാണക്കേട് ഒഴിവാക്കിയതും. അതിന് പിന്നാലെ വിവിധ കോണുകളിൽ നിന്ന് വൈഭവിനെ പുകഴ്ത്തുകയും പ്രശംസിച്ചും ഒട്ടേറെ കമന്റുകളും അഭിപ്രായങ്ങളും വരുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. മുൻ താരങ്ങൾ ഉൾപ്പെടെ പലരും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി എന്നാണ് വൈഭവിനെ വിശേഷിപ്പിച്ചത്. ഇതിന് പിന്നാലെ ഇപ്പോൾ ക്രിക്കറ്റ് ഇതിഹാസവും എക്കാലത്തെയും മികച്ച ബാറ്ററുമായ സച്ചിൻ വൈഭവിനെ പുകഴ്ത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. വൈഭവ് നടത്തിയ സ്വിച്ച് ഹിറ്റിംഗ് അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത് സച്ചിൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, യുവതാരത്തെ സസൂക്ഷ്മം നിരീക്ഷിച്ച സച്ചിൻ താരത്തിന്റെ ബാറ്റിംഗ് കേവലം പെട്ടെന്നുണ്ടായതല്ലെന്നും അതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ടെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. വൈഭവിന്റെ നിർഭയമായ സമീപനം, ബാറ്റിംഗ് വേഗത, തുടക്കത്തിൽ തന്നെ ലെങ്ത് തിരഞ്ഞെടുക്കൽ, പന്തിന് പിന്നാലെ ഊർജം കൈമാറ്റം ചെയ്യൽ എന്നിവയാണ് അതിശയകരമായ ഇന്നിംഗ്സിന് പിന്നിലെ യഥാർത്ഥ ചേരുവകൾ. അന്തിമ ഫലമാകട്ടെ 38 പന്തിൽ നിന്ന് 101 റൺസ് ആയിരുന്നു, സച്ചിൻ ടെണ്ടുൽക്കർ പറയുന്നു. അതിനിടെ താരത്തിന്റെ ബാറ്റിംഗ് ബ്രയൻ ലാറയുടെയും യുവരാജ് സിംഗിന്റെയും ശൈലിയുടെ സമന്വയമാണെന്ന് ചില ആരാധകർ അവകാശപ്പെട്ടു. ഇതിനെ ശരിവെക്കുന്ന പ്രതികരണമാണ് വൈഭവിന്റെ ബാല്യകാല കോച്ച് കൂടിയായ മനീഷ് ഓജ നടത്തിയത്. ലാറയുടെ ടെക്നിക്കും യുവിയുടെ ആക്രമണോത്സുകതയുമാണ് വൈഭവിനുള്ളതെന്ന് പലരും നിരീക്ഷിക്കുന്നു. ബീഹാറിലെ സമസ്തിപൂർ സ്വദേശിയാണ് vaibhav suryavanshi. ബ്രയൻ ലാറയുടെ വീഡിയോകൾ കണ്ടാണ് താരം വളർന്നത്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലിയിൽ ലാറയുടെ ഒരു ഛായ ഉണ്ട് താനും. പ്രായത്തിനേക്കാൾ വലിയ പക്വതയാർന്ന സമീപനമാണ് ബാറ്റിംഗിൽ അദ്ദേഹം പുലർത്തുന്നത് എന്നാണ് മറ്റൊരു പ്രധാന കാര്യം. 1.1 കോടി രൂപ മുടക്കിയാണ് രാജസ്ഥാൻ റോയൽസ് വൈഭവിനെ ടീമിലേക്ക് എത്തിച്ചത്. നേരത്തെ കഴിഞ്ഞ വർഷം 13-ാം വയസ്സിൽ ഓസ്ട്രേലിയൻ അണ്ടർ-19 ടീമിനെതിരെ 58 പന്തിൽ നിന്ന് സെഞ്ചുറി നേടിയതോടെയാണ് അദ്ദേഹം ജനശ്രദ്ധ ആകർഷിക്കുന്നത്. കൂടാതെ അരങ്ങേറ്റ സീസണിൽ ipl Lucknow super ജയന്റ്സിനെതിരെയുള്ള മത്സരത്തിൽ നേരിട്ട ആദ്യ പന്തിൽ ഷർദുൽ ഠാക്കൂറിനെ സിക്സറിന് പായിച്ചതോടെയാണ് വൈഭവ് കൂടുതൽ ചർച്ചയായത്. അതേ സമീപനം തന്നെയാണ് വീണ്ടും താരം വച്ചുപുലർത്തുന്നത്.